ഇച്ചിരി ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കാം. ഈ കസ്റ്റേർഡ് പൗഡറും കുറച്ച് പാലും എടുത്ത് നമുക്ക് ഇത് കാച്ചി ഇതിനകത്തോട്ട് കസ്റ്റേർഡ് പൗഡർ പൗഡറിലോട്ട് ഒഴിക്കാം. ഒഴിച്ചിട്ട് കലക്കി നമുക്ക് കലക്കി പാലടക്കം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള പാലൊഴിക്കാൻ കണക്കൊന്നുമില്ല, നമുക്ക് എത്ര വേണ്ടുന്ന അത്രയും. അത് നമുക്ക് കസ്റ്റേർഡ് പൗഡർ ഒഴിച്ച് കൊടുക്കാം. പാലിൽ കലക്കിയതാണ്. പാലിൽ കലക്കി കസ്റ്റേർഡ് പൗഡർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ചെറുതായിട്ട് തീയിൽ കാച്ചി ചെറു തീയിൽ നമുക്ക് കസ്റ്റേർഡ് പൗഡറും പാല് രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് ചെറു തീയിൽ അത് കാച്ചിയെടുക്കാം. പാൽപ്പൊടി വേണമെങ്കിൽ കുറച്ച് പാൽപ്പൊടി ഇതിൽ ചേർക്കാം. പക്ഷെ നല്ല കട്ടിയുള്ള പാലായതുകൊണ്ട് പാൽപ്പൊടി ചേർത്തില്ല. കാലി പാലും കസ്റ്റേർഡ് പൗഡറും പഞ്ചസാരയും മാത്രം. നമുക്കിത് കാച്ചിയെടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലേ അത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നമുക്ക് എത്ര കട്ടി വേണം ആ കട്ടിക്കെടുക്കാം. കട്ടി കുറച്ചാണെങ്കിൽ അത് കട്ടി കൂടുതലാണെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഇതുണ്ടാക്കുന്ന രീതി കാണിക്കുക, അളവുകളെല്ലാം നമ്മുടെ ഇഷ്ടം. കുറച്ച് വെള്ളത്തിന് കുറവുണ്ട്, കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിന് കുറവുണ്ട്, കുറച്ച് വെള്ളം കൂടി ഇതിൽ ഒഴിക്കുന്നുണ്ട്. ഇത്തിരി കട്ടി കൂടുതലായി, അതുകൊണ്ടാണ്. നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. പാലും കസ്റ്റേർഡ് പൗഡറും വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റവ് ഓഫാക്കാം. എന്നിട്ടൊരു ബൗളിലോട്ട് തണുക്കാൻ ഒഴിച്ച് വെക്കാം. ആറാൻ വേണ്ടി ബൗളിൽ ഒഴിച്ച് വെച്ച് ഒന്ന് ചൂട് വിടട്ടെ. അപ്പോഴത്തേക്ക് അതിനുള്ള ഫ്രൂട്ട്സുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിൽ ചേർക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ചവ്വരി ആവശ്യമുണ്ട്. ചവ്വരി എടുക്കുന്നത്. നമുക്ക് ചവ്വരി ചേർക്കാം. എന്നിട്ട് വെള്ളം തിളച്ച് ചവ്വരി കഴുകി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇത്രയും ഫ്രൂട്ട്സാണ് ചേർക്കുന്നത്. സബർജില്ലി, അനാറ്, ആപ്പിള്, പിന്നെ അത്തി. പിന്നെ എനിക്ക് മുന്തിരിയൊന്നും കഴിച്ചുകൂടാത്തതുകൊണ്ട് മുന്തിരിയും ഒന്നും ചേർക്കുന്നില്ല. കാര്യം ഇത്രയും വെച്ച് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് ചെയ്താൽ മതി. മുന്തിരി കഴിച്ചുകൂടാത്തതുകൊണ്ടാണ് മുന്തിരി ഇടാത്തത്. മുന്തിരി ഇട്ടാൽ സൂപ്പറാണ്. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതെല്ലാം കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് എടുക്കാം.
പുറത്ത് തട്ടിയിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ നണിയെല്ലാം ഇനി വീഴും. പടപടാന്ന് വീഴുന്നതാണ്. വീഡിയോ പിടിക്കാനൊന്നും അറിയത്തില്ല, എന്ത് ചെയ്യാനാണ്. ചവ്വരി വെന്ത് നമുക്കിത് അരിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് ചവ്വരി നമുക്ക് എടുക്കാം. ചവ്വരി കൂടെ നമുക്ക് കസ്റ്റേർഡിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കി തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഫ്രൂട്ട്സ് ചേർക്കാൻ പറ്റും. ചവ്വരി ഇതിലിട്ടിട്ടുണ്ട്. തണുക്കട്ടെ. നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സുകൾ ഇട്ട് കൊടുക്കാം. അനാറ്, അത്തിപ്പഴം, സബർജില്ലി, ആപ്പിൾ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. കുറേ നേരത്തേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം. നമുക്കിത് അടച്ച് ഫ്രിഡ്ജിലോട്ട് വയ്ക്കാം. ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് കസകസ് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ചേർക്കാം. ചെറുതായിട്ട് കട്ടി കൂടി, അത് കുഴപ്പമില്ല. പിള്ളേർ കടിച്ച് മുറിച്ച് കളയുന്നതിൽ ഭേദം നല്ലതല്ലേ? ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ വയറ് നിറയെ കുടിച്ചോളും. വേണ്ട, ലേശം കട്ടി കൂടിയാൽ കുഴപ്പമില്ല. കസകസല്ലേ ഇത്? സിയാ സീഡാ, സിയാ സീഡാ വെച്ചത്. സിയാ സീഡാണ്. ഒരു ലേശം കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത്, ഒരു ലേശം, ഒരു സ്പൂൺ, പിള്ളേർക്കൊരു മണത്തിന് വേണ്ടി. ഇത് നമുക്കിത് ഫ്രിഡ്ജിൽ വയ്ക്കാം.